നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. കോൺഗ്രസ് ഭരിക്കുന്ന പേരൂർ സഹകരണ ബാങ്കിൽ സാമ്പത്തിക ക്രമക്കേട് നടത്തിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. ബാങ്കിലെ അറ്റൻഡറായിരുന്ന തട്ടാർകോണം തുണ്ടുവിള തെക്കേ വീട്ടിൽ സജീവ്, സെക്രട്ടറിയുടെ ചാർജ് വഹിച്ചിരുന്ന പേരൂർ തോട്ടുങ്കര വീട്ടിൽ എം സുല സുരലാൽ, ബാങ്കിൽ ഇന്റേണൽ ഓഡിറ്റർ തട്ടാമല ഗീതാഞ്ജലിയിൽ ആർ കിരൺ എന്നിവരെയാണ് റിമാൻഡ് ചെയ്തത്. ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിൽ ബാങ്കിൽ ലക്ഷങ്ങളുടെ ക്രമക്കേടുകളാണ് ഇവർ നടത്തിയത്. സ്വർണ്ണപ്പണയത്തിനും വായ്പ അനുവദിക്കുന്നതിനും അനുവദിക്കുന്നതിലും സേവിംഗ്സ് സ്കീമുകൾ ബാങ്കിന്റെ അനുമതിയില്ലാതെ നടത്തിയാണ് തട്ടിപ്പ്. കണക്കുകളിൽ സംശയം തോന്നി നടത്തിയ ഇന്റേണൽ ഓഡിറ്റിലാണ് സാമ്പത്തിക തിരിമറി വെളിച്ചത്തിൽ വന്നത്. തുടർന്ന് കിളികൊല്ലൂർ പോലീസിൽ നൽകിയ പരാതിയിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. പ്രതികൾ മുൻകൂർ ജാമ്യത്തിനായി ഹൈക്കോടതിയെയും സുപ്രീം കോടതിയെയും സമീപിച്ചെങ്കിലും കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇരിങ്ങാലക്കുട സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്കിൽ നിയമനത്തിന്റെ പേരിൽ ഭരണസമിതി അംഗങ്ങൾ തമ്മിൽ തർക്കം. ഒരു വിഭാഗം ഭരണസമിതി അംഗങ്ങളുടെ പ്രതിഷേധത്തെ തുടർന്ന് ഉദ്യോഗാർത്ഥികളുമായുള്ള അഭിമുഖം മാറ്റിവെച്ചു. കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ബാങ്കിൽ വെള്ളിയാഴ്ചയാണ് വിവിധ തസ്തികകളിലേക്ക് അഭിമുഖം നിശ്ചയിച്ചിരുന്നത്. രാവിലെ അഭിമുഖം തുടങ്ങുന്നതിന് മുൻപ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി കൂടിയായ ഭരണസമിതി അംഗം ഗോപാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം പ്രതിഷേധവുമായി രംഗത്തെത്തി. എഴുത്തു പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാതെ പ്രസിഡന്റ് ഇഷ്ടക്കാരെ നിയമിക്കാൻ നീക്കം നടത്തുന്നു എന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം. പ്യൂൺ, ഡ്രൈവർ തസ്തികകളിൽ അഭിമുഖത്തിന് യോഗ്യതയുള്ള എല്ലാവരെയും വിളിക്കാതെ വേണ്ടപ്പെട്ടവരെ തിരുകിക്കയറ്റാനുള്ള ശ്രമമാണ് പ്രസിഡന്റ് നടത്തുന്നതെന്നും ഇവർ ആരോപിച്ചു. അംഗങ്ങൾ പ്രതിഷേധം തുടർന്നതോടെ പ്രസിഡന്റ് തിലകൻ പൊയ്യാറ അഭിമുഖം മാറ്റിവെക്കുകയായിരുന്നു.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്താ?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.
Angamaly urban സഹകരണ സംഘത്തിൽ കോടികളുടെ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ മുൻ പ്രസിഡന്റ് പി ടി പോളിന്റെ ഒന്നാം ചരമവാർഷികം കരിദിനമാക്കി പ്രതിഷേധിക്കുമെന്ന് അർബൻ സഹകരണ സംഘം സംരക്ഷണ സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ആയിരത്തിൽ പരം നിക്ഷേപകരുടെ പണം കൊള്ളയടിക്കുന്നതിന് മുഖ്യാസൂത്രണം നടത്തിയെന്ന ആരോപണമുള്ള I N T U സിയുടെ നേതാവ് പി ടി പോളിനെ കഴിഞ്ഞ ഒക്ടോബർ ആറിന് ആലുവയിലെ ഒരു ഹോട്ടലിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. സമാനതകളില്ലാത്ത തട്ടിപ്പ് നടത്തി നിക്ഷേപകരെ നിരാശയുടെ പടുകുഴിയിലേക്ക് തള്ളിയതിൽ പ്രതിഷേധിച്ച് തിങ്കളാഴ്ച രാവിലെ പത്തിന് അർബൻ സഹകരണ സംഘത്തിന്റെ മുൻപിൽ കരിദിന പ്രതിഷേധം നടത്തും.
പി ടി പോളിന്റെ ദുരൂഹമായ മരണത്തെ തുടർന്ന് നിക്ഷേപകർക്ക് പണം കിട്ടാതെ വന്നതോടെ നടന്ന അന്വേഷണത്തിൽ തൊണ്ണൂറ്റിയാറ് കോടി രൂപയുടെ ക്രമക്കേട് കണ്ടെത്തുകയും ഭരണസമിതി അംഗങ്ങളടക്കം ഇരുപത് പേർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രസിഡന്റിനോടൊപ്പം കൂട്ടുചേർന്ന് വ്യാജരേഖകൾ ചമച്ചും കള്ളൊപ്പിട്ട് റിയൽ എസ്റ്റേറ്റ് കച്ചവടത്തിന് കൂട്ടാളിയായിരുന്ന ലോൺ ഓഫീസർ ഷിജു ഇപ്പോൾ ജയിലിലാണ്. നിക്ഷേപകർക്ക് പണം ലഭിക്കാതായിട്ട് ഒരു വർഷം പിന്നിട്ടിട്ടും പോളും ബിനാമികളും തട്ടിക്കൊണ്ടുപോയ പണം കണ്ടെത്തി തിരിച്ചടയ്ക്കാൻ അദ്ദേഹത്തിന്റെ ബന്ധുക്കളോ ഭരണസമിതിയോ തയ്യാറായിട്ടില്ല. നിലവിലുള്ള ഭരണസമിതിയെ പിരിച്ചുവിടാതെ നടത്തുന്ന അന്വേഷണം ഒരു പ്രഹസനമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. നിരവധിയായ സാധാരണക്കാർ അധ്വാനിച്ച് സ്വരൂപിച്ച നിക്ഷേപമാണ് പി ടി പോൾ കൊള്ളയടിച്ചു കൊണ്ടുപോയത്. അതിനൊത്താശ ചെയ്ത ഭരണസമിതി അടക്കമുള്ളവർ മറ്റു കൂട്ടുപ്രതികളുമാണ്. ഇപ്പോൾ ക്രൈംബ്രാഞ്ച് ഈ കേസ് അന്വേഷിക്കുന്നുണ്ട്. നൂറ്റി ഇരുപത് കോടി രൂപയിലേറെ വായ്പ തിരിച്ചടയ്ക്കാനുണ്ട്. പോളിന്റെ പാർട്ട്ണർ റിയൽ എസ്റ്റേറ്റ് വ്യവസായി റോയ് കുര്യൻ എന്ന വ്യക്തി മുപ്പത് കോടിയിൽ പരം രൂപ തിരിച്ചടയ്ക്കണം. അങ്കമാലിയിലെ മൂന്ന് പ്രമുഖ ജ്വല്ലറിക്കാർ ആറ് കോടിയിൽ പരം രൂപ തിരിച്ചടയ്ക്കാനുണ്ട്. കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും അടക്കം നിരവധി രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ പത്ത് കോടിയിൽ പരം രൂപ വായ്പ എടുത്തിട്ടുണ്ട്. ഭരണസമിതിയിലെ മൂന്നംഗങ്ങൾ മൂന്ന് കോടിയിൽ പരം രൂപ തിരിച്ചടയ്ക്കണം. ഇവർ ആരും ഒരു രൂപ പോലും തിരിച്ചടയ്ക്കുന്നില്ല. നൂറ്റി ഇരുപത്തിയാറ് വ്യാജ വായ്പകൾ കണ്ടെത്തി എന്നറിഞ്ഞതോടെ ലോൺ എടുത്ത മുഴുവൻ വായ്പക്കാരും പണം തിരിച്ചടയ്ക്കാതെ മുന്നോട്ട് പോവുകയാണ്. തട്ടിപ്പിന് കൂട്ടുനിന്ന സഹകരണ വകുപ്പ് ഈ സാഹചര്യത്തിൽ പോലും വായ്പ തിരിച്ചടയ്പ്പിക്കുന്നതിന് വേണ്ടത്ര നടപടി സ്വീകരിക്കുന്നില്ല. സംഘത്തിൽ നിന്നും തട്ടിക്കൊണ്ടുപോയ തുകയിൽ ഒരിക്കലും തിരിച്ചു പിടിക്കാൻ കഴിയില്ലെന്ന് സഹകരണ വകുപ്പ് കണ്ടെത്തിയ മുപ്പത്തി മൂന്ന് കോടിയിൽ പരം രൂപ സംഘം പ്രസിഡന്റും കൂട്ടാളികളും എവിടെ നിക്ഷേപിച്ചെന്നു കണ്ടെത്താൻ ബന്ധപ്പെട്ട സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് നിക്ഷേപ സംരക്ഷണ സമിതി ആവശ്യപ്പെട്ടു. പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും പെൻഷൻ വാങ്ങുന്ന മുതിർന്ന അംഗങ്ങളെയും ആദ്യകാല അംഗങ്ങളെയും ആദരിച്ചു. രോഗികളായ അംഗങ്ങളുടെ സ്നേഹസംഗമവും നടന്നു. E T Muhammad Basheer M P ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് പച്ചിരി ഫാറൂഖ് അധ്യക്ഷനായി. ആദരിക്കൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ നിർവഹിച്ചു. Secretary in charge Nasar Karadan report അവതരിപ്പിച്ചു. P A Saleem, V Baburaj, Sunil Babu, Krishnapriya, Jafar Pathath, Muhammad Ali Abdul Kareem, Basheer Nalakath, Aranjikkal Anandan, C V Sadasivan എന്നിവർ സംസാരിച്ചു. വൈസ് പ്രസിഡന്റ് എ ആർ ചന്ദ്രൻ സ്വാഗതവും ഡയറക്ടർ സി അബ്ദുൾ നാസർ നന്ദിയും പറഞ്ഞു. ഫ്ലവേഴ്സ് ചാനലിൽ ടോപ്പ് സിംഗർ സീസൺ ഫോറിൽ സെക്കൻഡ് റണ്ണറപ്പായ അബിൻ കൃഷ്ണയെ അനുമോദിച്ചു. അൽ സലാമ കണ്ണാശുപത്രിയുടെ സൗജന്യ കണ്ണു പരിശോധനാ ക്യാമ്പും നടന്നു. ജില്ലാ സഹകരണ ആശുപത്രി ആഭിമുഖ്യത്തിൽ ജില്ലയിലെ വനിതാ സഹകരണ സംഘം ഭാരവാഹികളുടെ സംഗമം നടത്തി. Joint registrar N M Sheeja ഉദ്ഘാടനം ചെയ്തു. ആശുപത്രി chairman professor P T Abdul Latheef അധ്യക്ഷനായി. C E O A V Santhosh Kumar, assistant registrar M Rajitha, ആശുപത്രി ഡയറക്ടർമാരായ T V Shobha, T P Sreedharan, A K Ramesh Babu, Sanaf Palakkandi, T C Bijuraj എന്നിവർ സംസാരിച്ചു. സ്ത്രീകളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ എന്ന വിഷയത്തിൽ ഗൈനക്കോളജിസ്റ്റ് ഫാത്തിമ തസ്ലീം ക്ലാസ് എടുത്തു.